അസ്സലാമു അലൈക്കും. നമുക്ക് ഈ അരി ഈ ചട്ടിയിലേ ഇട്ടിട്ട്, നമുക്ക് നല്ല വേവുള്ള അരിയാണ്, ഈ ചട്ടിയിൽ ഇട്ടിട്ട് നമുക്കൊന്ന് കഴുകി അടുപ്പത്ത് വെക്കാം. ഇങ്ങനെ നന്നായി കഴുകി രണ്ട് മൂന്ന് മാറി കഴുകിയിട്ട് നമുക്കിതിനെ ഈ ചട്ടി തന്നെ ഇട്ടിട്ട് കഴുകിയാൽ മതി. നല്ല വേവുള്ള അരിയാണ്. നല്ലൊരു ഐഡിയയിൽ നമുക്ക് ചോറ് വയ്ക്കാം. വേഗം എളുപ്പത്താകാനുള്ള വഴിയാണ്. നമുക്ക് ഗ്യാസിന് ചിലവില്ല, വിറകിന് ചിലവില്ല. ഇതൊന്ന് നമുക്കൊന്ന് കാണാം എങ്ങനെയാണ് വെക്കുന്നത്. ഇതിൽ തന്നെ അരിയിട്ട് കഴുകി അതിൽ തന്നെ വെള്ളം പിടിക്കുകയാണ്. അതിൽ തന്നെ വെള്ളം പിടിച്ചിട്ട് നമുക്ക് ഇതിനെ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് ഗ്യാസിന് ചിലവുമില്ല, വിറകിന് ചിലവുമില്ല. ഞാനിത് ചെയ്ത് നോക്കിയതാണ്, എനിക്കത് നല്ല ഇഷ്ടമായി. ഞങ്ങൾ വീട്ടിലെല്ലാവരും അതുപോലെയാണ് ചെയ്യണത് ചെയ്യുന്നത്. നിങ്ങളതുപോലെ ചെയ്ത് നോക്കണം. ഇത് തിളയ്ക്കുമ്പോൾ നമുക്കിത് ഓഫാക്കി വെക്കാം, കാണാം. ഇതാ മക്കളെ, ഇത് തിള വന്നു, ഇത് തിള വന്നു ഇതാണ്ടില്ലേ. ഇനി ഇത് നമുക്ക് ഈ തിളച്ചത് തന്നെ നമുക്ക് ഈ ഗ്യാസൊന്ന് ഓഫാക്കി വെക്കാം. ഇതാ ഓഫാക്കാൻ പോകുന്നു, ഓഫാക്കി വെക്കാം. എന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിലേക്കൊരു പാത്രം വെള്ളമെടുത്ത് നമ്മൾ ഒരു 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 പാത്രം വെള്ളമെടുത്തിട്ട് നമുക്കതിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ചോറ് വെന്തിട്ടുണ്ടാവും, നോക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ചോറ്റിന് അരി ചട്ടിയിലേ ഇട്ട് കഴുകി അത് അടുപ്പത്ത് വെക്കണം. അടുപ്പത്ത് വെള്ളത്തോടൊക്കെ അരി ചട്ടിയിലിട്ട് കഴുകിയതിന് ശേഷം അതിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ച് തള വന്നതിൻ്റെ ശേഷം നമുക്കിത് ഓഫാക്കി വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. അതിൽ ഈ ഒരു പാത്രം വെള്ളം അതിന് മേലെ വെക്കണം. അപ്പോൾ നല്ല ഗ്യാപ്പില്ലാത്ത നല്ല നല്ല മൂടിയായിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗ്യാപ്പില്ലാതെ ആവിയൊന്നും പോകാത്ത നല്ലൊരു മൂടിയിൽ അത് മൂടി അതിന് മേലെ ഒരു പാത്രം വെക്കണം. നിങ്ങൾക്ക് സിമ്പിളാണ്. ഇതൊന്ന് ചെയ്ത് നോക്കി, ഞാൻ വെറുതെ പറയുന്നതല്ല. ഇത് ഞാൻ ഇവിടെ ഉള്ളവരൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ തന്നെയാണ് എല്ലാവരും ചോറ് വെക്കുന്നത്. നിങ്ങളൊന്ന് ഇതുപോലെ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. അത് മനസ്സിലായി കഴിഞ്ഞ് നിങ്ങളത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയെന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താലേ എനിക്കറിയുള്ളൂ. നിങ്ങളെ സപ്പോർട്ടും സഹകരണം വേണം. ഞാൻ അങ്ങനെ ഇങ്ങനെയുള്ള വീഡിയോ ഒന്നല്ല ഇടണം. നല്ല നല്ല എല്ലാവർക്കും മനസ്സിലാവും വിധം വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അത് നിങ്ങൾ കാണണം. കണ്ടിട്ട് നിങ്ങൾ വിവരം പറയണം. നമുക്ക് ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോഴേക്കും നിങ്ങൾ ഈ ചോറ്റിനെ ആദ്യം കഴുകി അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം നിങ്ങൾ കൂട്ടാനിക്ക് കറി എന്തെങ്കിലും വെക്കാൻ നോക്കുക. കറി എന്താ നിങ്ങൾക്ക് വെക്കേണ്ടത് അത് വെച്ച് കഴിയുമ്പോഴേക്കും ഇതെല്ലാം ഇവിടുത്തെ അടിച്ചു വാരലും എല്ലാ പണിയും കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ ചോറായിട്ടുണ്ടാവും. നിങ്ങൾക്ക് വാർക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ. ഒന്ന് തിളപ്പിച്ചും കൊണ്ട് ഒന്ന് വാർക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ. അത് ചൂടായി കിടക്കല്ലേ, കത്തിക്കുമ്പോഴേക്കും തിളയ്ക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വിറകിനും വിറകും വേണ്ട, ഗ്യാസും ചിലവില്ല, ഒന്നും ചിലവില്ലാത്ത നല്ലൊരു ഐഡിയയാണ്. ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. നമുക്കിനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. എൻ്റെ എല്ലാ പണിയും അതിൻ്റെ ഇടയിൽ ചെയ്യട്ടെ. നിങ്ങൾ എന്നിട്ട് നിങ്ങൾക്ക് ഇതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഒരു മണിക്കൂർ കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മളെ ചോറും കറിയും ഒക്കെ ആയി, എല്ലാ പണിയും കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ചോറ് വെന്തു. അപ്പം ഇനി നമുക്ക് ഇത് തിളപ്പിച്ചിട്ട് നമുക്ക് ഊറ്റാം. നിങ്ങൾക്ക് എളുപ്പമാണ് മക്കളെ. ഇതുപോലെ കത്തിച്ച് വിട്ടു. ഇനി നമുക്കിത് കത്തിച്ചത് കണ്ടില്ലേ, ഞാൻ കത്തിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഓഫാക്കി വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞു. തുറന്ന് നോക്കി. തുറന്ന് നോക്കിയിട്ട് ഇതിപ്പം വെന്ത് ചോറ് വെന്തു. നമുക്ക് ഇത് ഒന്ന് തിളച്ചതും നമുക്ക് വാർക്കാം. ഇത്രയും എളുപ്പമാണ്. നിങ്ങളത് ചെയ്ത് നോക്കണം. നിങ്ങൾ വലിയ അരി വാങ്ങിയിട്ട് പിന്നെ വലിയ അരി വാങ്ങി ചോറ് വെക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇങ്ങനെ പെട്ടെന്നുള്ളൊരു എളുപ്പത്തിൽ നിങ്ങൾക്ക് ചോറ് വേഗമാകും. വേഗം വേവുന്ന അരി തന്നെയാണ്, വേഗം വേവാത്ത അരി തന്നെയാണ് ഇത്. മെല്ലെ വേവുന്ന അരിയാണത്. എത്ര നിങ്ങതായാലും ഇങ്ങനെ ഈ ചട്ടിയിൽ തന്നെ കഴുകി, ഈ ചട്ടിയിൽ തന്നെ അരിയിട്ട് കഴുകിയിട്ട് അതിൽ തന്നെ വെള്ളം പിടിച്ച് അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ മേലെ നിങ്ങൾ ആവി പോകാത്ത ഏത് അട അടപ്പായാലും കുഴപ്പമില്ല. അതിനെ വെച്ചിട്ട് അതിൻ്റെ മേലെ ഏത് പാത്രത്തിലായാലും വെള്ളം വെക്കാം. ഒരു പരന്ന പാത്രത്തിലോ എങ്ങനെ വേണമെങ്കിലും വെള്ളം വെക്കാം. നല്ല കപ്പൊന്ന് നല്ല മൂടി വെക്കണം. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നിങ്ങൾക്കത് ഇഷ്ടമാവും, ഇഷ്ടമാകാതിരിക്കില്ല. നിങ്ങൾ ഞ ഇപ്പോൾ അവിടെ ഇവിടെ എല്ലാവരും ഇതേപോലെയാണ് ചോറ് വെക്കുന്നത്. നിങ്ങളിതുപോലെ വെച്ച് നോക്കണം. നിങ്ങൾ വീഡിയോ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നന്നായി കാണണം. എല്ലാം മുഴുവനും കണ്ടിട്ട് നിങ്ങളെന്താ അഭിപ്രായങ്ങളുള്ളത് കമൻറ്റിൽ കൂടെ അറിയിക്കണം. നിങ്ങളിത് സിമ്പിളാണ്, നിങ്ങളത് വെച്ച് നോക്കി, ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങളിത് നിങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളത് ആദ്യം നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ചോറ്റിൽ ഈ ചട്ടി തന്നെ അരി കഴുകി വെള്ളം പിടിച്ച് അങ്ങനെ തന്നെ അടുപ്പത്ത് വെച്ച് അതിൻ്റെ ശേഷം ഇത് തിളപ്പിച്ചിട്ട് തിളപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു തന്നില്ലേ, ആ വെള്ളം വെള്ളവും എടുത്തിട്ട് അതിൻ്റെ മേലെ തന്നെ വെക്കുക. മേലെ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. അപ്പോഴേക്കും നമുക്ക് വേറുള്ള ഇതാ അത് തിളച്ചു. ഞാൻ ഊറ്റാൻ വാർക്കാൻ പോവുകയാണ്. ഇതാ കണ്ടില്ലേ, വാർക്കാൻ പോവുകയാണ്. വാർത്തിട്ട് നിങ്ങൾക്ക് ആ ചോറൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഇതിങ്ങനെ വാർത്ത് വെച്ചു, വാർത്തു. ഇനി നമുക്ക് ആ ചോറ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല പയറ് പയറ് പോലെ ഉണ്ടാവും. നിങ്ങൾ എത്ര വേവുള്ള അരിയാണെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി വെച്ച് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം അറിഞ്ഞിട്ട് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ചെയ്ത് നോക്കി. നമുക്കിനി ഈ ചോറ് ഒന്ന് വാർത്ത് എടുത്തതാണ്, ഒന്ന് ചൂടാക്കണം. ഒന്ന് ചൂടാക്കി ഒന്ന് പൊരിയിപ്പിച്ച് കഴിഞ്ഞാൽ ആ ചോറ് വളരെ ടേസ്റ്റായ ചോറാണ്. നല്ല പൊരു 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 പൊരുന്നുണ്ടാവും, നല്ല ചോറാണ്. നിങ്ങളൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കി, അപ്പം നിങ്ങൾക്ക് ആ റിസൾട്ട് നിങ്ങൾക്കറിയാം. നല്ല രസമാണ് ഇതുപോലെ ചോറ് വെച്ച് നോക്കി. ഒന്ന് പൊരിയിപ്പിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ അങ്ങനെ പൊടുപൊടുന്ന് പൊട്ടും. ആ പൊട്ടണ സമയത്ത് നമുക്ക് ആ ചോറൊന്ന് ഇറക്കി വെക്കാം. അത്രയേ ഉള്ളൂ. സിമ്പിളായ ചോറാണ്. നിങ്ങൾ നോക്കിക്കോളിതാ, ചോറ്റിന് ഒരു കുഴപ്പമില്ല. ഇതുപോലെയാണ് ഞങ്ങളെല്ലാവരും വെക്കുന്നത്. ചോറ് ഉണ്ടോ, ചോറ് നല്ല ചോറാണ്. ഇതുപോലെ നിങ്ങളും വെച്ച് നോക്കണം. ഇത് ഞാൻ ഓഫാക്കാൻ പോവുകയാണ്. ഒരു വരുന്ന പൊട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം. ഓഫാക്കി വെച്ചു ഇങ്ങനെ നിങ്ങളും വെച്ച് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.